ലഹരി വിമുക്ത കേരളത്തിനായി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സൈക്കിൾ യാത്ര നടത്തി ഇരുവർ സംഘം. ഇടുക്കി ജില്ലയിലെ പീരുമേട് സർക്കിളിലെ അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ സതീഷ് കുമാർ, തിരുവനന്തപുരം സ്വദേശിയും കുമളിയിലെ സ്കൂൾ അധ്യാപകനുമായ രാജേഷ് എസ് ചൊവ്വര എന്നിവരാണ് സൈക്കിൾ യാത്ര നടത്തിയത്. കാസർഗോട്ടെത്തിയ യാത്രയ്ക്ക് ആവേശകരമായ സ്വീകരണം നൽകി.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Thekkady cycling ക്ലബിനെ പ്രതിനിധീകരിച്ച് എക്സൈസ് വകുപ്പിന്റെ ബോധവൽക്കരണ ക്യാമ്പയിനായ വിമുക്തിയുടെ ഭാഗമായാണ് ഇടുക്കി ജില്ലയിലെ പീരുമേട് സർക്കിളിലെ എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ സതീഷ് കുമാർ, തിരുവനന്തപുരം സ്വദേശിയും കുമളിയിലെ ട്രൈബൽ സ്കൂൾ അധ്യാപകനുമായ രാജേഷ് എസ് ചൊവ്വര എന്നിവർ കേരളത്തിൽ സൈക്കിൾ യാത്ര നടത്തിയത്. ആസക്തി ലഹരിയോടല്ല, ജീവിതത്തോടാകട്ടെ എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു ലഹരി വിമുക്ത കേരളത്തിനായി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സൈക്കിൾ യാത്ര നടത്തിയത്. നേരത്തെ ദീർഘദൂര സൈക്കിൾ യാത്ര നടത്തിയിരുന്നതായും ആ ആത്മവിശ്വാസത്തിലാണ് വിമുക്തിയുടെ സന്ദേശവുമായി സൈക്കിൾ യാത്രയ്ക്കായി പുറപ്പെട്ടതെന്നും എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ സതീഷ് കുമാർ പറഞ്ഞു. യുവാക്കൾ, കുട്ടികൾ എന്നിവർക്ക് ലഘുലേഖകൾ വിതരണം ചെയ്തും ലഹരിക്കെതിരെ ബോധവൽക്കരണം നൽകിയുമായിരുന്നു യാത്രയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആ, നമ്മുടെ കായികത്തിന്റെ വാല്യൂം നമ്മൾ ഒരു ജീവി ജീവിതമുള്ളൂ, നമുക്ക് റീടേക്ക് ലൈഫിലില്ല എന്നൊരു ബോധ്യം വരുത്തിക്കൊണ്ട്, ഒറ്റ ലൈഫേ ഉള്ളൂ, അത് നമുക്ക് ജീവിതം ആസ്വദിക്കേണ്ടതാണ്. അതിനൊത്തിരി കാര്യങ്ങളുണ്ട്. നമുക്ക് ലഹരിയല്ല, ലഹരി ആർട്ടിഫിഷ്യലാണ്, നമ്മൾ നമ്മുടെ ശരീരത്തെയും മനസ്സിനൊക്കെ നശിപ്പിക്കും. അതല്ലാതെ നമുക്ക് ജീവിതത്തിൽ ആസ്വദിക്കാൻ ഒത്തിരി ഉണ്ട് എന്ന മെസ്സേജ് ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ എല്ലായിടത്തും പാസ് ചെയ്തിട്ടുണ്ട്. ഇത് പോസ്റ്റർ പോലെ എല്ലായിടത്തും ഒട്ടിച്ചും ചെറുപ്പക്കാരെ കൺവിൻസ് ചെയ്തും അങ്ങനെ പോരുന്നു.
ഏഴ് വർഷക്കാലം പോലീസിലും ഇന്റലിജൻസ് ബ്യൂറോയിലും സേവനമനുഷ്ഠിച്ചയാളാണ് രാജേഷ് എസ് ചൊവ്വര. സമൂഹത്തിൽ നല്ലതും ചീത്തയുമായ കാര്യങ്ങളുണ്ടെന്നും കുട്ടികൾ നല്ലത് തിരഞ്ഞെടുക്കുവാൻ ബോധവൽക്കരണം ആവശ്യമാണെന്നും അതായിരുന്നു യാത്രയുടെ ലക്ഷ്യമെന്നും മോട്ടിവേഷൻ സ്പീക്കർ കൂടിയായ രാജേഷ് എസ് ചൊവ്വര പറഞ്ഞു.
കുട്ടികളോടെല്ലാവരോടും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിൽ നിന്നും ആവശ്യമുള്ളത് മാത്രം, ആവശ്യമുള്ളത് എന്താണെന്ന് മനസ്സിലാക്കി ആവശ്യമുള്ളത് മാത്രം തിരഞ്ഞെടുക്കുക. ഈ ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മുടെ മാതാപിതാക്കളോടും നമ്മുടെ പ്രിയപ്പെട്ടവരോടും ഷെയർ ചെയ്യാൻ കഴിയുന്നത് മാത്രമായിരിക്കണം എന്നുള്ള സന്ദേശം സമൂഹത്തിലും കുട്ടികളിലും എത്തിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ യാത്ര ഇൻ്റർനാഷണൽ ടൂറിസ്റ്റ് പ്ലേസായ തേക്കടിയിൽ നിന്നും ആരംഭിച്ച് തിരുവനന്തപുരം വഴി ഇപ്പോൾ ആറാമത്തെ ദിവസം ഇന്ന് കാസർഗോഡ് സമാപിച്ചിരിക്കുന്നത്.
കാസർഗോഡെത്തിയ യാത്രയ്ക്ക് ആവേശകരമായ സ്വീകരണമാണ് ലഭിച്ചത്. നുള്ളിപ്പാടിയിലെ നാലപ്പാട് ഫർണിച്ചറിലായിരുന്നു സമാപന സ്വീകരണം. ലഹരി ബോധവൽക്കരണത്തിനായി ഇറങ്ങിയ രണ്ടു പേർക്കും നാലപ്പാട് ഫർണിച്ചർ എം ഡി ഷാഫി നാലപ്പാട് നന്ദി അറിയിച്ചു.
രണ്ടുപേരും അത് അവരുടെ ഈ യാത്ര വളരെ വിജയകരമായി പൂർത്തീകരിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് സൈക്കിൾ വഴി കാസർഗോഡ് എത്തി ഈ യാത്ര ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു യജ്ഞം നടത്തി ലഹരിമുക്ത ബോധവൽക്കരണം നടത്തിയതിന് പ്രിയപ്പെട്ട രണ്ട് വ്യക്തിത്വങ്ങളോടും വളരെ സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു.
നാലപ്പാട് ഫർണിച്ചറിലെ സ്റ്റാഫ് അംഗങ്ങൾ, മറ്റു പ്രമുഖർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kasaragod.